അടുത്ത ചിത്രം കമൽ സംവിധാനം ചെയ്യുന്ന പടമാണ്. കന്നഡ ആക്ടർ arjun സർജയും പിന്നെ mohanlal ഉം ഒരുമിക്കുന്ന ചിത്രം. arjunന്റെ റെമ്യൂണറേഷൻ പറഞ്ഞു. ഇത് വർക്കൗട്ട് ആകുമോ എന്നതാണ് പിന്നീട് ചോദ്യം. മലയാളത്തിൽ ഇങ്ങനെയൊരു സിനിമ പിറക്കാൻ ഇരുന്നതായിരുന്നു. എന്നാൽ ഇതൊക്കെ മാറ്റിയിട്ട് പിന്നീടൊരു ഗംഭീര സിനിമ mohanlalന്റേതായി പിറന്നു. 1997 ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ mohanlal ചിത്രമായ ആറാം തമ്പുരാനായിരുന്നു അത്. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഒരുങ്ങിയ മാസ്മരിക ചിത്രം തന്നെയാണത്. വർഷങ്ങൾ 27 കഴിഞ്ഞു. പക്ഷേ ഇന്നും ഈ ചിത്രം TV-യിൽ വന്നാൽ കാണാത്ത മലയാളികളില്ല. ജഗന്നാഥനും ആ കോവിലകവും ഉണ്ണിമായയും നയൻസും അങ്ങനെ വന്നുപോയ എല്ലാ കഥാപാത്രങ്ങളും തകർത്തഭിനയിച്ച ചിത്രം. എന്നാൽ ഈ ചിത്രം ഉണ്ടായതിനെക്കുറിച്ച് മണിയൻപിള്ള രാജു പറഞ്ഞ ചില ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഞാൻ ഒരിക്കൽ ഫ്ലൈറ്റിൽ പോകുമ്പോൾ സുരേഷ് കുമാർ തൊട്ടടുത്തുണ്ട്. ഞാൻ വെറുതെ ചോദിച്ചു, സുരേഷെ അടുത്ത സിനിമ ഏതാണെന്ന്. അപ്പോൾ സുരേഷ് പറഞ്ഞു, അടുത്തത് കമൽ സംവിധാനം ചെയ്യുന്ന പടമാണ്, കന്നഡ ആക്ടർ arjun സർജയും പിന്നെ mohanlalഉം ഒരുമിക്കുന്ന ചിത്രം. arjunന്റെ റെമ്യൂണറേഷൻ പറഞ്ഞു. ഇത് വർക്കൗട്ട് ആകുമോ എന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു. സത്യത്തിൽ പണ്ടൊന്നും ഒരു പരിധിയിൽ കൂടുതൽ ബജറ്റ് താങ്ങാൻ പറ്റില്ല, അതൊന്നും ശരിയാവുന്ന കാര്യമല്ലല്ലോ, അതും നമ്മുടെ ഇൻഡസ്ട്രിയിൽ അതൊന്നും നടക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാനൊരു കഥ കേട്ടു, രഞ്ജിത്ത് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. അത് mohanlalനെ വെച്ച് എടുത്താൽ ഇപ്പോൾ എന്തായാലും മുടക്കുമുതൽ തിരിച്ചു കിട്ടും എന്ന് മാത്രമല്ല നല്ല സക്സസ് ഉണ്ടാകാനും സാധ്യതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ആ സംസാരം അവസാനിപ്പിച്ച് ഞങ്ങൾ രണ്ടുപേരും പിരിഞ്ഞു. അങ്ങനെ അടുത്ത ദിവസം തന്നെ mohanlal എന്നെ വിളിച്ചു. അണ്ണനൊരു കഥ കേട്ടു എന്നറിഞ്ഞല്ലോ, ഉഗ്രനാണോ എന്ന് ചോദിച്ചു. സത്യത്തിൽ ഞാൻ കഥ മുഴുവൻ കേട്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു അത് ഗംഭീരമാണെന്ന്. ആറാം തമ്പുരാൻ എന്നാണ് ആ കഥയുടെ പേര് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് സുരേഷ് കുമാർ എന്നെ വിളിച്ച് ചോദിച്ച് ഇനി എന്ത് ചെയ്യണം എന്ന്. ഞാൻ പറഞ്ഞു ഷാജി കൈലാസിനും രഞ്ജിത്തിനും അഡ്വാൻസ് കൊടുക്കാൻ പറഞ്ഞു. അന്ന് തന്നെ അവരെ നേരിട്ട് കണ്ട് രണ്ടുപേർക്കും അഡ്വാൻസ് കൊടുത്തു. അങ്ങനെയാണ് ആ സിനിമ നടക്കുന്നത്. അത് സുരേഷ് കുമാറിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹിറ്റായാണ് മാറിയത് ആറാം തമ്പുരാൻ. എനിക്കും അതിൽ അഭിനയിക്കാൻ ഭാഗ്യമുണ്ടായി. മണിയൻപിള്ള രാജു പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പാലക്കാടിന്റെ വശ്യ സൗന്ദര്യവും പിന്നെ മനോഹരമായ പാട്ടുകളും ചിത്രത്തിന്റെ മറ്റൊരു ഭംഗിയായിരുന്നു. ഒരു പക്കാ തമ്പുരാനായി mohanlal പരകായ പ്രവേശം നടത്തിയ ചിത്രം. സ്ഥിരമായി സുരേഷ് ഗോപിക്കൊപ്പം സിനിമ ചെയ്ത ഷാജി കൈലാസ് അതൊന്ന് മാറ്റിപ്പിടിച്ചത് ആറാം തമ്പുരാനിൽ ആയിരുന്നു. ആദ്യമായി mohanlalഉം ഷാജി കൈലാസും ഒന്നിച്ച ചിത്രം. അതിനുശേഷം നരസിംഹം, താണ്ഡവം, നാട്ടുരാജാവ്, ബാബ കല്യാണി, അലിബായ്, റെഡ് ചില്ലീസ് തുടങ്ങി നിരവധി ചിത്രങ്ങൾ ചെയ്തു.